നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 30/11/2025 റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊട്ട് സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെയും. ISNR 20യുടെ വില 164 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,760 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 160 രൂപ മുതൽ 160 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 50 പൈസ മുതൽ 114 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ കൂടിയിട്ടുണ്ട്. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് 340 രൂപ. കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 675 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 346 രൂപ. വെളിച്ചെണ്ണ മില്യൺ ലിറ്റർ 351 രൂപ. കൊപ്ര എടുത്തപടി 212 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 42 രൂപ. റോട്ടറി 43 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 683 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 270 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ മുതൽ 600 രൂപ വരെ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1250 രൂപ. ചുവപ്പ് സെക്കൻഡ് 300 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1750 രൂപ മുതൽ 1900 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ മുതൽ 2000 രൂപ വരെയും. ഗ്രാമ്പു 765 രൂപ. നാടൻ 875 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 34 രൂപ. പച്ച 32 രൂപ. പഴം 31 രൂപ.
കാപ്പിപ്പരിപ്പ് കിൻഡൽ 40,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,200 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ. ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലമുണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിനും കൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.